VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭിന്നശേഷി നിയമനത്തിന്റെ പേരിലുള്ള നിയമന നിരോധനവും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയും പുനഃപരിശോധിക്കണമെന്ന് മഞ്ചേരി ഉപജില്ല KSTU സമ്മേളനം അഭിപ്രായപ്പെട്ടു. മഞ്ചേരി ഖയാലത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സമ്മേളനം മഞ്ചേരി നിയോജക മണ്ഡലം MLA advocate UA Latheef ഉദ്ഘാടനം ചെയ്തു.
8, 8.5 കൊല്ലമായി അതിനെക്കുറിച്ച് സംസാരിക്കാത്തതിൽ സാധാരണയായി നമ്മുടെ അധ്യാപക സുഹൃത്തുക്കൾക്ക് അമർഷമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏതായാലും പങ്കാളിത്ത പെൻഷൻ, അതിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ നിലപാട് എടുക്കുന്നതിന് വേണ്ടി ഒരു MLA എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ. അധ്യാപകരെന്നുള്ള നിലയിൽ ധാരാളം ഉത്തരവാദിത്വമുള്ള ആളുകളാണ്. അതായത് അധ്യാപകരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളും ഞാനും അധ്യാപകരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഒന്ന്, എൻ്റെ മാതാവ് ഒരു LP school അധ്യാപികയായിരുന്നു, കിടങ്ങഴി GMLP സ്കൂളിൽ പിരിയുന്നത് അവിടെ വെച്ചാണ്. രണ്ടാമത്, ഞാനൊരു സ്കൂൾ മാനേജരാണ്. ഒരു 30-35 കൊല്ലത്തിലധികമായി മുള്ളമ്പാറ LP സ്കൂളിൻ്റെ മാനേജരാണ്.
സബ് ജില്ലാ പ്രസിഡന്റ് മുഹ്സിൻ ആമിയൂർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. KSTU സംസ്ഥാന പ്രസിഡന്റ് KM Abdulla മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാഷിക് മേച്ചേരി, KSTU ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടി, ഷമീം കാവനൂർ, സഹൽ വടക്കുമുറി, ഇർഷാദ് MA, Ashraf P, Saleem P, Mustafa Kamal, V Abdul Nasar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന വിദ്യാഭ്യാസ സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഇസ്മായിൽ പൂതനാരി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മുസ്തഫ പാലക്കൽ വിഷയാവതരണം നടത്തി. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഉപഹാര സമർപ്പണവും വേദിയിൽ നടന്നു. പുതിയ സബ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായി മുഹ്സിൻ ആമിയൂർ, ജനറൽ സെക്രട്ടറിയായി സഹൽ വടക്കുമുറി, ട്രഷററായി പാലത്തിങ്ങൽ സലീം എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Manjeri.
CTV online, എന്നും നിങ്ങളോടൊപ്പം.